എം വി ജയരാജൻ നമ്മുടെ കൂടെ ഗുഡ് മോർണിംഗ് കേരളത്തിൽ ചേരുന്നതിന് വേണ്ടി എം വി ജയരാജൻ ഇപ്പോൾ നമ്മോടൊപ്പം എത്തുകയാണ്. അദ്ദേഹത്തിന് വളരെ തിരക്കിട്ട പരിപാടിയാണ് ഇന്ന് രാവിലെ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ തിരക്കിട്ട പരിപാടിയിലൂടെ മുന്നോട്ട് പോവുകയാണ്.
Good morning.
Good morning.
രാവിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങുന്നതിനിടയിൽ ഞങ്ങൾ സ്ഥാനാർത്ഥിയുമായി ഒന്ന് കണ്ട് സംസാരിച്ചു പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങളും ഇങ്ങനൊരു തെരഞ്ഞെടുപ്പ് പരിപാടികളുടെ ഒരു യാത്രയിലാണ്. എങ്ങനെയുണ്ട് പ്രചാരണം?
പ്രചരണം ചൂടുകാലത്ത് ചൂടേറിയ പ്രചരണം എന്ന് പറയാം. ഇപ്പം ഏതായാലും ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു തെരഞ്ഞെടുപ്പ് കാറ്റാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. മണ്ഡലത്തിലിപ്പം 2 തവണ ഓരോ അസംബ്ലി മണ്ഡലങ്ങളും പിന്നിടുകയുണ്ടായി. അപ്പോൾ സ്വാഭാവികമായും ആ പിന്നിട്ടപ്പോഴുള്ള ജനങ്ങളുടെ ഒരു പ്രതികരണമുണ്ട്. അത് മുൻ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഞാൻ മത്സരിച്ചപ്പോൾ ഉണ്ടായ പ്രതികരണത്തേക്കാൾ മെച്ചപ്പെട്ടതും ഒരു മനസ്സറിഞ്ഞ പ്രതികരണവുമാണെന്നാണ് പൊതുവിൽ എൻ്റെ ഒരു തോന്നൽ.
ഒരു സ്ഥാനാർത്ഥി ആ പറഞ്ഞ വാചകത്തിന് ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയ പ്രത്യേകതയുണ്ട്, പ്രാധാന്യമുണ്ടെന്ന് വിചാരിക്കുന്ന ആളാണ്. മനസ്സറിഞ്ഞ പ്രതികരണം എന്ന് വെച്ചാൽ അത് എന്താണ്?
അതെ അതെ
ആ മനസ്സറിഞ്ഞ പ്രതികരണം സ്ഥാനാർത്ഥിയുടെ മനസ്സിൽ കയറിയത്
എന്ന് പറഞ്ഞാൽ ഒന്ന്, ദേശീയ രാഷ്ട്രീയ രംഗത്ത് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങൾ മതനിരപേക്ഷ മനസ്സുകളെയും അതുപോലെ മതന്യൂനപക്ഷങ്ങളെയും വല്ലതുപോലെ ഉത്കണ്ഠാകുലരാക്കുന്നുണ്ട്. നമ്മുടെ ഭരണഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മൗലികമായ അടിത്തറയാണ് മതനിരപേക്ഷത. അത് എല്ലാ മതത്തിലും ജാതിയിലും പെട്ടവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ കഴിയണം. അവർ തമ്മിൽ വൈജാത്യങ്ങളില്ല, നാനാത്വത്തിൽ ഏകത്വം. അപ്പം അതിൽ രാഷ്ട്രീയ ചിന്തകളില്ല. അപ്പം അതിനിപ്പോൾ കഴിഞ്ഞൊരു 5-10 വർഷക്കാലമായി പോറലേൽക്കുക എന്ന് പറഞ്ഞാൽ ഭരണഘടനയെ പോലും ചോദ്യം ചെയ്യും വിധത്തിലുള്ള പോറലാണ്. അപ്പോൾ ഭരണഘടന തന്നെ ഇല്ലാതാകുമോ എന്ന ആശങ്ക പൊതുവിലുണ്ട്. അങ്ങനെ വരുമ്പോൾ ഭരണഘടനയെ സംരക്ഷിക്കാൻ ആർക്കാണ് കഴിയുക?
അതെ, ഇത് ഈ പ്രശ്നം നിങ്ങളടക്കമുള്ള നേതാക്കളും ഇടതുപക്ഷവും ഒക്കെ നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ മണ്ഡലത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ വോട്ടർമാരിൽ നിന്ന് അത് ഈ പറഞ്ഞ പ്രശ്നത്തെ എങ്ങനെയാണ് തിരിച്ച് സ്ഥാനാർത്ഥിക്ക് കിട്ടുന്നത്? അവരുടെ ചിന്തകളിൽ
തിരിച്ച് അവരുടെ പ്രതികരണങ്ങളിൽ നിന്നാണ്. അവർ മനസ്സ് തുറന്ന് പറയുന്നുണ്ട്, എല്ലാ മതത്തിലും പെട്ടവർ പറയുന്നുണ്ട്.
പറയുന്നുണ്ടോ?
അപ്പോൾ അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കറിയാം ഇടതുപക്ഷത്തിനല്ലാതെ മറ്റൊരു കൂട്ടർക്ക് ഈ രാജ്യത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയമില്ല. ഇതാണ് ഒരു പോയിൻ്റ്, ഒരു പ്രധാനപ്പെട്ട കാര്യം അതാണ്. പിന്നെയൊന്ന്, ഇടതുപക്ഷം ഈ 7.5 വർഷക്കാലമായി കേരളത്തിൽ സർക്കാർ നടപ്പാക്കിയ നിരവധി വികസനക്ഷേമ പദ്ധതികളുണ്ട്. നമ്മുടെ കേരളീയ കുടുംബങ്ങളിൽ എല്ലാ കുടുംബങ്ങളിലും എന്തെങ്കിലും ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള നേട്ടം അനുഭവിച്ച് അറിയുന്നവരാണ് മലയാളികൾ. അപ്പോൾ സ്വന്തം അനുഭവത്തിലൂടെ അവർ പറയുന്നുണ്ട്, ഇതാ ഈ പ്രദേശത്തൊരു റോഡ് വന്നത് ഇടതുപക്ഷം വന്നതുകൊണ്ടാണ്, ഈ പ്രദേശത്തൊരു പാലം വന്നത് ഇടതുപക്ഷം വന്നതുകൊണ്ടാണ്. ഞാൻ എന്നെ വളരെയേറെ മനസ്സിൽ നല്ലതുപോലെ സ്വാധീനിച്ച ഒരു പ്രതികരണമായിരുന്നു നമ്മുടെ അലക്സ് നഗർ പാലത്തിൻ്റെ സമീപത്തുള്ള വികാരി അച്ഛൻ ഫാദർ ജോർജ്. ജോർജ് നിരവധി തവണയാണ് നിവേദനങ്ങളുമായി ജില്ലാ CPM ജില്ലാ പാർട്ടി ഓഫീസിൽ വന്നത്. ആ പാലം പണി പൂർത്തീകരിച്ചു, ഉദ്ഘാടനം നടന്നു. അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകനല്ല, പക്ഷേ അദ്ദേഹം പ്രകടിപ്പിച്ചൊരു വികാരം നിങ്ങളായതുകൊണ്ടാണ്, ഇടതുപക്ഷമായതുകൊണ്ടാണ് ഈ പണി പൂർത്തീകരിച്ചത്. ഇതുപോലെ മണ്ഡലത്തിൽ എവിടെയും കാണാൻ കഴിയും സർക്കാരിൻ്റെ വിവിധങ്ങളായ പദ്ധതികൾ നടപ്പാക്കിയത്.
അല്ല, നമ്മൾ നിൽക്കുന്നതും അത് പാറപ്പുറത്തിൻ്റെ ഒരു രാഷ്ട്രീയ പ്രാധാന്യമറിയാം.
ഇവിടെ നമ്മൾ നിൽക്കുന്ന സ്ഥലം തന്നെ അതാ.
പുതിയ കാലത്തെ കേരളത്തെ അടയാളപ്പെടുത്തുന്ന കിഫ്ബിയുടെ ഒരു പദ്ധതി ഞങ്ങളത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ. മുമ്പ് ഇടതുപക്ഷ ഗവൺമെൻറ് തന്നെ അധികാരത്തിൽ ഇരിക്കുമ്പോഴാണ് ഈ പാറപ്പുറം റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ പണി നടന്നത്. അന്നിത് വലിയ പ്രയോജനമായിരുന്നു, ഉപ്പുവെള്ളം തടയാനും അതോടൊപ്പം നമുക്ക് യാത്രക്ക് വാഹനങ്ങൾ ഓടില്ലെങ്കിലും ഇരുഭാഗത്തേക്കും പോകാനുള്ളൊരു സാഹചര്യം, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാം. ഇപ്പം ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് മുഖേന പുതുക്കി പണിതപ്പോൾ ഈ പ്രൊജക്റ്റിൽ ടൂറിസം കൂടി ഉൾപ്പെടുത്തി. അപ്പോൾ ടൂറിസം കൂടി ഉൾപ്പെട്ടതോടുകൂടി ഇതൊരു ബൃഹത്തായ പദ്ധതിയായി. മാത്രമല്ല, ഞാനിപ്പോഴും ഓർക്കുകയാണ്, ഞാൻ 96-ൽ MLA ആയ സമയത്ത് ഈ പാറപ്പുറം റെഗുലേറ്റർ കം ബ്രിഡ്ജ് മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് അന്നത്തെ ഇറിഗേഷൻ മന്ത്രിക്കും അന്നത്തെ മുഖ്യമന്ത്രിക്കും ഒക്കെ നിവേദനം കൊടുത്തു. അത് ഇടതുപക്ഷം ഭരിക്കുന്ന സമയത്ത് കുറേയേറെ കാര്യങ്ങൾ ചെയ്തു. എന്നാൽ UDF ഭരിക്കുമ്പോൾ പൂർണ്ണമായി അത് നിശ്ചലമായി. ഇപ്പം അത് പൂർത്തീകരിച്ച് നാടിന് സമർപ്പിച്ചു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. ഇപ്പോൾ പാറപ്പുറം എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പരസ്യ പ്രവർത്തന പ്രഖ്യാപന സമ്മേളനം നടന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് എന്നതോടൊപ്പം ഇരു കരകളിലുമുള്ള ജനങ്ങൾ പൊതുവെ ഈ പാറപ്പുറത്ത് ഇങ്ങനെയൊരു റെഗുലേറ്റർ കം ബ്രിഡ്ജ് വന്നതോടെ അത് ടൂറിസം കൂടി ഉൾപ്പെടുന്ന പ്രൊജക്റ്റ് ആയതോടുകൂടി വളരെ ഏറെ സന്തോഷത്തിലാണ്.
അതെ,
ഇതുപോലെയുള്ള നിരവധി പദ്ധതികൾ മണ്ഡലത്തിൽ വന്നിട്ടുണ്ട്.
അതായത് നമ്മൾ ഈ കാണുന്ന അഞ്ചരക്കണ്ടി പുഴയുടെ ഈ പാലം കടന്ന് അപ്പുറത്ത് പോകുമ്പോഴാണ് പാറപ്പുറം സ്മാരക സ്തൂപവും ഒക്കെ അല്ലേ? പ്രദേശം പാർട്ടി രൂപീകരണത്തിൻ്റെ ഒരു പ്രദേശം അതാണ്.
അതെ അതെ അതെ, നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം പിണറായി പഞ്ചായത്തിൻ്റെ പാറപ്പുറം മേഖലയാണ്. അക്കരെ കടന്നു കഴിഞ്ഞാൽ പാറപ്പുറം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പരസ്യപ്രവർത്തന പ്രഖ്യാപന സമ്മേളനം നടന്ന സ്ഥലമെത്തും. ഇതിലൂടെയായിരുന്നു മുമ്പ് EMS അടക്കമുള്ളവർ തോണിയിൽ അക്കരെ പോയത്. അന്ന്
അവിടെ ജയേട്ടാ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ശരത്തേട്ടാ, അതായത് നമ്മുടെ രാജ്യത്തെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് AKGയുടെ മണ്ണിൽ നിന്നാണ് MV Jayarajan ഇപ്പോൾ പാർലമെൻറ്റിലേക്ക് പോകാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. എങ്ങനെയാണ് ജയേട്ടാ ആ ഒരു അനുഭവം?
അല്ല, AKGയുടെ നാട്ടിൽ നിന്ന് പാർലമെൻറ്റിലേക്ക് മത്സരിക്കുമ്പോൾ അത് കുറച്ചൊരു വികാരപരമായ മനസ്സിൽ തട്ടിയ ഒരു കാര്യം കൂടിയാണ്. നനച്ചിരിക്കാത്ത സമയത്താണ് സ്ഥാനാർത്ഥിത്വം. ഞാനിപ്പം പാർട്ടി സെക്രട്ടറി എന്ന നിലയിലുള്ള ഉത്തരവാദിത്വം നിർവഹിച്ചു വരുന്നതിനിടയിൽ പാർട്ടി ഒരു തീരുമാനമെടുത്തു. അപ്പോൾ അത് ജനങ്ങളാകെ സ്വാഗതം ചെയ്യുന്നത് AKGയുടെ നാട്ടിൽ നിന്ന് എന്ന് പറഞ്ഞിട്ടുള്ള മുദ്രാവാക്യവും അതുപോലെ തന്നെ വരവേൽപ്പുമായിട്ടാണ് കാണുന്നത്. ഇന്നലെ ഏറെ വികാരാധീനനാകുന്ന വിധത്തിലായിരുന്നു AKGയുടെ മകൾ ലൈല സ്ഥാനാർത്ഥി എന്ന നിലയിൽ കെട്ടിവെക്കാനുള്ള തുക ഏൽപ്പിച്ചത്. AKGയുടെ കുടുംബാംഗങ്ങളാകെ വന്നു. ഇന്ന് ആരോഗ്യപരമായി അനുവദിക്കുന്ന സഞ്ചരിക്കാനൊക്കെ കഴിയുന്നവരെല്ലാം വന്നു. പ്രത്യേകിച്ച് AKGയുടെ കുടുംബത്തോടൊപ്പം AK Raghavan മാസ്റ്ററുടെ കുടുംബവും നമുക്കൊരിക്കലും മറക്കാൻ കഴിയാത്ത കുടുംബം. AKGയെ സംരക്ഷിച്ചത് AK Raghavan മാഷാണ്, സഹോദരനാണ്. ആ സഹോദരൻ്റെ വീട്ടിലാണ് AKG താമസിച്ചതും രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയതും. കണ്ണൂരിൽ വന്ന എപ്പോഴും AK Raghavan മാഷ വീട്ടിലാണ്. AKG അക്കാലത്ത് വരുമ്പോൾ AKGയെ കാണാനൊക്കെ ആ വീട്ടിൽ പോയത് ഞാനിപ്പോഴും ഓർക്കുകയാണ്. അന്നൊക്കെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനായിരുന്നു. പക്ഷേ എൻ്റെ ഒരു അനുഭവം, എൻ്റെ മനസ്സിൽ തട്ടിയൊരു അനുഭവം, പെരളശ്ശേരി AKG ജീവിച്ചിരിക്കുന്ന സമയത്ത് പണിത ഒരു AKG മന്ദിരം വായനശാലയുണ്ട്. അതിൽ നൂറുകണക്കിന് പുസ്തകങ്ങളുണ്ട്. കമ്മ്യൂണിസ്റ്റ് സാഹിത്യങ്ങൾ മാത്രമല്ല, അക്കാലത്ത് സോവിയറ്റ് പുസ്തകങ്ങൾ നിരവധി, പബ്ലിഷേഴ്സിൻ്റെ പുസ്തകങ്ങൾ നിരവധിയുണ്ട്. അതിനു പുറമേ ഗാന്ധിജിയുടെ പുസ്തകം, നെഹ്റുവിൻ്റെ പുസ്തകം, ഇതെല്ലാമുള്ള ഒരു വായനശാലയാണ്. AKG തന്നെയാണ് ഒരുപാട് പുസ്തകങ്ങൾ അക്കാലത്ത് സമാഹരിച്ചു കൊടുത്തത്. AKG ജീവിച്ചിരിക്കുമ്പോഴാണ് വായനശാല തകർക്കുന്നത്. ഗാന്ധിജിയുടെയും നെഹ്റുവിൻ്റെയും ഒക്കെ പുസ്തകം കത്തിക്കുകയാണ്. ഇതറിഞ്ഞ് ആശുപത്രിയിൽ നിന്ന് AKG വരികയാണ്. അപ്പോൾ അന്ന് ഞാൻ പഠിക്കുന്നൊരു വിദ്യാർത്ഥിയാണ്.
അപ്പോൾ പുരുഷന്മാർ മുതിർന്നവർക്കധികം വരാൻ കഴിയില്ല, കാരണം അവരെയെല്ലാം പോലീസ് പിടിച്ചു കൊണ്ടുപോകുന്ന ഒരു കാലം, ജനാധിപത്യ അവകാശങ്ങൾ നിഷേധിച്ച കാലം, കോൺഗ്രസ് ഭരണകാലം, അന്നത്തെ DCC president SP-യുടെ വാഹനത്തിൽ സഞ്ചരിക്കുന്ന കാലം. അപ്പോൾ AKG അവിടെ എത്തിയപ്പോൾ അന്നത്തെ SP-യുമായി സംസാരിക്കുന്നത് ഞാൻ നേരിട്ട് കേട്ടപ്പോൾ ഞാൻ അറിയാതെ വിളിച്ചുപോയി, AKG സിന്ദാബാദ്. യഥാർത്ഥത്തിൽ നമ്മളൊരു പൊതുപ്രവർത്തന അനുഭവത്തിൽ ഈ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തോട് എനിക്ക് അഭേദ്യമായ ബന്ധം വിദ്യാർത്ഥി ജീവിതത്തിൽ വളർന്നു വരുന്നത് അങ്ങനെയാണ്. പിന്നീട് പ്രീ ഡിഗ്രി കഴിഞ്ഞ് നിർമ്മലഗിരി കോളേജിലെത്തിയതോടെ അന്ന് യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. അന്ന് നിർമ്മലഗിരി കോളേജിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ SFIയുടെ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായിരുന്നു.
KSUവിൻ്റെ കോട്ടയല്ലേ അല്ലേ?
KSU മാത്രം ജയിച്ചു വരുന്ന ഒരു കോളേജാണത്. അപ്പം അതിൽ 2 വർഷം തുടർച്ചയായിട്ടുള്ള യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലർ എന്നുള്ള എൻ്റെ വിജയവും അന്നത്തെ കാലത്ത് ഒരു ശ്രദ്ധേയമായ കാര്യമായിരുന്നു. അതിന് KSUവിലടക്കമുള്ള വിദ്യാർത്ഥികൾ എന്നെ പിന്തുണച്ചിട്ടുണ്ട്. അന്ന് എന്നോടൊപ്പം KSUവിൻ്റെ അന്നത്തെ യൂണിറ്റ് പ്രസിഡൻറ്റും കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്ത ചാക്കോ, MJ Chacko, അദ്ദേഹം ISROയിലെ ശാസ്ത്രജ്ഞനാണിപ്പോൾ, റിട്ടയർ ചെയ്തു. അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിൽ പഴയ കാര്യങ്ങൾ അയവിറക്കിക്കൊണ്ട് പിന്നെ പ്രവർത്തിക്കുകയാണ് നിശബ്ദമായി. അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, നിർമ്മലഗിരിയിലെ ജയരാജ് എന്ന് പറഞ്ഞിട്ട്, സഹപാഠിയായ ജയരാജ് എന്ന് പറഞ്ഞിട്ട്. ഞാൻ ഈ കണിച്ചാർ പഞ്ചായത്തിൽ പോയപ്പോൾ അന്നത്തെ KSUവിൻ്റെ ബാനറിൽ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ട എബ്രഹാമിനെ കാണാനിടയായി. അപ്പോൾ KSUവിൻ്റെ സജീവ പ്രവർത്തകനായിരുന്നു എബ്രഹാം. അന്ന് ഞാൻ അവിടെ എത്തിയിട്ടുണ്ട് എന്നറിഞ്ഞപ്പോൾ അവിടെ വന്നു. അപ്പോൾ എബ്രഹാമും വന്ന് പറഞ്ഞു എന്നെ കണ്ടപ്പോൾ, ജയരാജ, പഴയ മാതിരിയുള്ള രാഷ്ട്രീയം നിനക്കില്ല, അതുകൊണ്ട് നിങ്ങൾ ജയിക്കണം, അത് നമ്മുടെ നിർമ്മലഗിരിയിലെ ബാച്ച്മേറ്റ്സിനോടെല്ലാം ഞാൻ പറയും. അപ്പം ഇങ്ങനെയൊരു രാഷ്ട്രീയത്തിന് അതീതമായ സുഹൃദ്ബന്ധമുണ്ടാക്കാൻ കഴിഞ്ഞ ഒട്ടേറെ വർഷക്കാലത്തെ വിദ്യാർത്ഥി യുവജന സംഘടനാ പ്രവർത്തനങ്ങളിലൂടെയും MLA എന്ന നിലയിലുള്ള പ്രവർത്തനത്തിലൂടെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരുന്നു കൊണ്ട് പ്രൈവറ്റ് സെക്രട്ടറി എന്ന നിലയിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിലൂടെ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നെ കളിയാക്കിയിട്ട് വീട്ടിൽ നിന്ന് പറയാറുണ്ട്, ഒരുപാട് ഡയറികളുണ്ട്, ആ ഡയറികൾ മുഴുവൻ വിവിധ ആവശ്യങ്ങൾക്ക് എന്നെ സമീപിച്ചവരുടെ പേര്, ഫോൺ നമ്പർ.
ഇപ്പോൾ ഞാനും ശരത്തായിട്ടും പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരു ജില്ലാ സെക്രട്ടറി ഒരു ജില്ലയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി കേന്ദ്രമന്ത്രിക്ക് നിവേദനം നൽകാൻ പോയിട്ടുള്ളത് മിക്കവാറും ജയരാജനായിരിക്കുന്നില്ലാണ്.
അതായത് അന്നത് കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ്, കണ്ണൂരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യവുമാണ്.
കണ്ണൂരിന് വേണ്ടി.
കാരണം കണ്ണൂർ വിമാനത്താവളത്തിന് പോയിൻ്റ് ഓഫ് കോൾ പദവി കേന്ദ്ര ഗവൺമെൻറ് നൽകുന്നില്ല.
ഞങ്ങൾ LDF ചർച്ച ചെയ്തു. അങ്ങനെ ഒരു പ്രതിനിധി സംഘം പോകാൻ തീരുമാനിച്ചു. അന്ന് ആ പ്രതിനിധി സംഘം സിവിൽ ഏവിയേഷൻ മന്ത്രി അടക്കമുള്ളവരെ കാണാൻ പോയപ്പോൾ ഞങ്ങൾ അന്നത്തെ കണ്ണൂർ MP എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ MP, അദ്ദേഹത്തെ കാണാൻ പരിശ്രമിച്ചു. അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ പോകുന്ന സമയത്ത് ഇടതുപക്ഷ MP-മാർ കൂടിയുണ്ടായിരുന്നു. ഞങ്ങൾ നിവേദനം കൊടുത്തതിനെ തുടർന്നാണ് സിവിൽ ഏവിയേഷൻ്റെ പാർലമെൻ്ററി സമിതി ഈ സ്ഥലം സന്ദർശിക്കാൻ വന്നത്. അവരിപ്പോൾ ശുപാർശ ചെയ്ത കൂട്ടത്തിൽ കണ്ണൂർ വിമാനത്താവളത്തിന് പോയിന്റ് ഓഫ് കോൾ പദവി നൽകണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പം ഞങ്ങളെ അതിൽ നിർബന്ധപൂർവം ആ ആവശ്യം നേടിയെടുക്കാൻ ഇടയാക്കിയത് ഇത്രയും വലിയ പശ്ചാത്തല സൗകര്യമുള്ളൊരു വിമാനത്താവളത്തിന് അതിനത് കേന്ദ്ര ഗവൺമെൻറ് അനുവദിച്ചില്ല എന്ന് പറഞ്ഞാൽ നീതികേടാണല്ലോ.
മറ്റൊരു വിമാനത്താവളം.
അതുകൊണ്ടാണ് അന്ന് പോയത്.
റൈറ്റ്. അത് സത്യത്തിൽ എനിക്ക് തോന്നുന്നു ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ആളുകൾ കുറേ കൂടി ചർച്ച ചെയ്യാനിടയുള്ളതാണ്. കേരളത്തിലെ ഏറ്റവും സൗകര്യമുള്ള ഒരു വിമാനത്താവളം, പക്ഷേ അതിനെ ആ നിലയിലേക്ക് ഉയരാൻ സമ്മതിക്കാത്തൊരു കേന്ദ്ര സർക്കാർ എന്ന പ്രശ്നം അതിനകത്ത് നിൽക്കുന്നു. അവിടെ ഇടപെടലിനെക്കുറിച്ച് ഞങ്ങൾ നേരത്തെ സംസാരിച്ചപ്പോൾ സാധാരണ എങ്ങും ഇപ്പോൾ അധികം പറയാത്ത ഒരു കാര്യം പറഞ്ഞു. അങ്ങ് മുഖ്യമന്ത്രിയുടെ PS ആയി പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടിരിക്കുന്ന കാലത്തെ പ്രവർത്തനം, ഒന്നാം സർക്കാരിൻ്റെ തുടർച്ചയാണല്ലോ രണ്ടാം സർക്കാരിന്, ആ കാലത്തെ പ്രവർത്തനത്തിൻ്റെ പങ്കാളിയായതിനെക്കുറിച്ചൊക്കെ അതുമൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ സ്വാധീനിക്കപ്പെടുന്ന ഘടകങ്ങളാണെന്ന് പറഞ്ഞത് ഞങ്ങൾ പറഞ്ഞു വരികയാണ്. അപ്പോൾ ഒരു സ്ഥാനാർത്ഥി നിലയിൽ താങ്കളുടെ ചിന്തയിലും അതുണ്ട് എന്ന് കേട്ടപ്പോൾ ഒരു സന്തോഷം ഞങ്ങൾക്ക് തോന്നി. ഇതിലൊരു രാഷ്ട്രീയം കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം, രാവിലത്തെ തിരക്കറിയാലോ. ഇപ്പോൾ UDFൻ്റെ സ്ഥാനാർത്ഥി പട്ടിക വന്നു. ഇതിൽ വടകരയിലേക്ക് പൊടുന്നനവെ ഷാഫി പറമ്പിൽ വരുന്നു. എന്ന് വെച്ചാൽ അവിടെ ഒരു <clears throat> പാലക്കാട്ടെ BJPയുടെ സ്വാധീനം അറിയാം. മറുഭാഗത്ത് ആലപ്പുഴയിലേക്ക് KC Venugopal വരുമ്പോൾ നിലവിൽ അദ്ദേഹം രാജസ്ഥാനിലുള്ള MP ആണ്. അപ്പോൾ ഇത് രണ്ടും BJPക്ക് വലിയ പ്രതീക്ഷയോടെ കാണാൻ കഴിയുന്ന സ്ഥാനാർത്ഥിത്വം വരുന്നു. പാക്കേജ് രൂപപ്പെടുന്നുണ്ടോ? എന്താണ് ഇതിനകത്ത് കാണുന്ന ഇടതുപക്ഷം കാണുന്ന ചില പ്രശ്നങ്ങൾ എന്താണ്?
BJPയും കോൺഗ്രസും തമ്മിലുള്ള ബന്ധം രാഷ്ട്രീയ ബന്ധമായി മാറുകയാണ്. പഴയ കോലീബി സർക്കസ് ആണെങ്കിൽ ഇപ്പോൾ കോബി സർക്കസാണ്. ഈ ഒരു മാസത്തിനിടയിലാണ് 37 കോൺഗ്രസ്സുകാർ BJPയിലേക്ക് പോയത്. ഇന്നത്തെ KPCC president I will go with BJP എന്ന് തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നയാളാണ്. അപ്പോൾ BJPയിലേക്ക് AK ആൻ്റണിയുടെ മകൻ, കരുണാകരൻ്റെ മകൾ, ഇവരെല്ലാം പോകുമ്പോൾ തീർച്ചയായും കോൺഗ്രസ് BJPയുടെ തീവ്ര വർഗീയതക്കെതിരല്ല എന്ന സന്ദേശമാണ് നൽകുന്നത്. മൃദു ഹിന്ദുത്വം പതിയെ പതിയെ തീവ്ര ഹിന്ദുത്വത്തിലേക്ക് മാറുകയും ചെയ്യുന്നുണ്ട്. അതിൽ കാണാൻ കഴിയുന്ന ഒരു പ്രത്യേകത, സാധാരണഗതിയിൽ പറയാറ് ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബിജെപി എന്നാണ്. പക്ഷെ ഇപ്പം എത്തി നിൽക്കുന്നത് രാവിലത്തെ കോൺഗ്രസ് വൈകുന്നേരത്തെ ബിജെപി ആവുകയാണ്. ആര് പോകുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇപ്പോൾ കോൺഗ്രസ്സിന് വോട്ട് ചെയ്യുന്നത് ബിജെപിക്കാണ് ഗുണം ചെയ്യുക. കോൺഗ്രസിൻ്റെ വോട്ട് കിട്ടി ആരെങ്കിലും കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടാൽ അത് ബിജെപിയുടെ MP.
അല്ല, ഇവിടുത്തെ താങ്കളുടെ ഒരു എതിരാളി ആ നിലയിൽപ്പെട്ടയാൾ കൂടിയാണ് ഇവിടുത്തെ.
അത് ജനങ്ങൾക്കെല്ലാം അറിയാം. അത് ഞാൻ വീടുകളിൽ പോകുമ്പോൾ ചിലർ എന്നോട് പറയുന്നുണ്ട്, അദ്ദേഹം വീണ്ടും മത്സരിക്കാൻ തയ്യാറില്ല എന്നാണ് തോന്നുന്നത്, അദ്ദേഹത്തെ മത്സരിക്കാൻ അനുവദിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല, കാരണം അദ്ദേഹം ജയിച്ച ബിജെപി പോവും. അത് നാട്ടിലാകെ സംസാര വിഷയമാണ്.
നിലവിലെ BJP സ്ഥാനാർത്ഥി
അല്ല, രഘുനാഥിൻ്റെ കാര്യം കൂടിയാണ്
അതെ, രഘുനാഥ് എന്ന് പറയുന്നതും നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലം ഉൾക്കൊള്ളുന്ന ധർമ്മടം മണ്ഡലത്തിൽ 2.5 വർഷം മുമ്പ് മുഖ്യമന്ത്രിക്കെതിരെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ചയാളാണ്.
നിൽക്കുന്നത്.
അഞ്ചരക്കണ്ടി മുഴപ്പാലയിൽ ഞാൻ പോയപ്പോൾ അവിടെ ഈ രഘുനാഥിന് വേണ്ടി എഴുതിയ ചുമരിപ്പോഴും ഉണ്ട്. ആ ചുമരിൽ ചിലർ പറയുന്നത് ഇനി ആ കൈപ്പത്തി ചിഹ്നം മാറ്റിയേ കൊണ്ടുവന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു 2.5 വർഷത്തിനിടയിൽ ഈ മണ്ഡലം ഉൾപ്പെടെയുള്ള പാർലമെൻറ്റ് മണ്ഡലത്തിൽ താമര ചിഹ്നത്തിൽ ആളുകൾ മത്സരിക്കേണ്ടി വരിക എന്ന ഗതികേട് കോൺഗ്രസിനല്ലാതെ മറ്റൊരു പാർട്ടിക്ക് ഉണ്ടാവില്ല.
അപ്പോൾ അതായത് കേരളത്തിലെ ഇടതുപക്ഷത്തിൻ്റെ ഉത്തരവാദിത്തം വലുതാണ്. അതായത് രാജസ്ഥാനിലെ രാജ്യസഭാ സീറ്റ് BJPക്ക് പോകരുത്, പാലക്കാട്ടൊരു ഉപതെരഞ്ഞെടുപ്പ് നടക്കരുത്. ഇത് രണ്ടും BJPക്ക് പ്രതീക്ഷയുള്ള ഘടകം. ഇത് രണ്ടും സംഭവിക്കാതിരിക്കണമെങ്കിൽ യഥാർത്ഥത്തിൽ കേരളത്തിലെ ഇടതുപക്ഷമാണ് ഏറെ പണിയെടുക്കേണ്ടത്.
അത് ഈ രണ്ട് സ്ഥലത്തും ഇടതുപക്ഷം ജയിച്ചില്ലെങ്കിൽ അതും BJPക്കാണ് ഗുണം ചെയ്യുക. അതുകൊണ്ട് കേരളത്തിൽ ഇടതുപക്ഷം വിജയിക്കുക എന്നുള്ളത് പാർലമെൻറ്റിൽ ഇടതുപക്ഷത്തിൻ്റെ അംഗസംഖ്യ വർദ്ധിക്കേണ്ടതിൻ്റെ അനിവാര്യത വ്യക്തമാക്കൽ മാത്രമല്ല, ഒപ്പം ഇടതുപക്ഷം ജയിച്ചില്ലെങ്കിൽ അത് തുണയാവുന്നത് BJPക്കാണ് എന്നതാണ് പ്രശ്നം. പഴയതുപോലെ ഭാവി പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞിട്ടൊന്നും ഇനി ആരും അത് സ്വീകരിക്കുന്നില്ല. അപ്പോൾ അവർക്കൊരവസരം കൊടുത്തു ജനങ്ങൾ. പക്ഷേ അവരാടി എത്തിയിട്ട് എന്ത് ചെയ്തു? BJPൻ്റെ കൂടി അങ്ങ് ചേർന്നു. ഭാവി പ്രധാനമന്ത്രിയും ആയില്ല, മുഖ്യ പ്രതിപക്ഷവും ആയില്ല. അതുകൊണ്ട് രാഹുലിൻ്റെ കേരളത്തിലെ വരവ് കഴിഞ്ഞ തവണത്തെ പോലെ ഒരു പ്രതികരണവും കേരളത്തിലുണ്ടാക്കില്ല.
അപ്പോൾ ഏതായാലും തിരക്കുകളിലേക്ക് പോകുന്നതിനിടയിൽ ഇത്രയും നേരം ഞങ്ങളോട് സംസാരിച്ചതിന്, അതേറെ കാലിക പ്രസക്തമായിട്ടുള്ള കുറേയേറെ കാര്യങ്ങളും അതിനകത്ത് ഒരുപാട് സന്തോഷം. Thank you Shri Jayarajan. Thank you.
Thank you.